നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഭഗവത്ഗീത യഥാരൂപം അധ്യായം 3, കർമ്മയോഗം. അർജുന ഉവാച ജ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയെന്നു കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഭൗതികമായ ദുഃഖക്കടലിൽ നിന്ന് മോചിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കഴിഞ്ഞ അധ്യായത്തിൽ ആത്മാവിൻ്റെ സ്വഭാവത്തെ വിസ്തരിച്ച് പ്രതിപാദിക്കുകയും സാക്ഷാത്കാരത്തിൻ്റെ മാർഗമെന്ന നിലയിൽ ബുദ്ധിയോഗത്തെ അഥവാ കൃഷ്ണാവബോധത്തെ ഉപദേശിക്കുകയും ചെയ്തു. ഈ കൃഷ്ണാവബോധം ചിലപ്പോൾ നിഷ്ക്രിയത്വമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. അങ്ങനെ തെറ്റിദ്ധരിച്ചവർ ഒറ്റയ്ക്കൊരിടത്ത് ഒതുങ്ങിക്കൂടി ഭഗവാന്റെ കൃഷ്ണന്റെ തിരുനാമോച്ചാരണം കൊണ്ട് കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത വരുത്തുവാൻ തുനിഞ്ഞേക്കാം. എന്നാൽ ഈ തത്വശാസ്ത്രത്തിൽ തികച്ചും പരിശീലനം നേടുന്നതിന് മുൻപ് വിജനസ്ഥലത്തിരുന്ന് കൃഷ്ണന്റെ തിരുനാമം ഉച്ചരിക്കുന്നത് യുക്തമല്ല. അജ്ഞരായ സാമാന്യ ജനങ്ങളുടെ വില കുറഞ്ഞ ആദരവ് ആർജിക്കാനേ അതുകൊണ്ട് സാധിക്കുകയുള്ളൂ. കൃഷ്ണാവബോധം ബുദ്ധിയോഗം അഥവാ ആത്മീയ ജ്ഞാനാർജന പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലും ഏകാന്തതയിലെ തപശ്ചര്യയുമാണെന്ന ധാരണ അർജുനന് ഉണ്ടായിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കൃഷ്ണാവബോധത്തെ ഒരൊഴികഴിവാക്കി യുദ്ധത്തിൽ നിന്ന് അദ്ദേഹത്തിന് സൂത്രത്തിൽ പിന്മാറണമെന്നുണ്ടായിരുന്നു. എങ്കിലും ആത്മാർത്ഥതയുള്ള ഒരു ശിഷ്യനെന്ന നിലയ്ക്ക് അദ്ദേഹം ഈ പ്രശ്നത്തെ തൻ്റെ ഗുരുവിൻ്റെ മുൻപാകെ അവതരിപ്പിക്കുകയും ഏറ്റവും നല്ല പ്രവൃത്തി എന്താണെന്ന് ആരായുകയും ചെയ്തു. ശ്രീ ഭഗവാനാകട്ടെ മറുപടിയായി കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെപ്പറ്റി ഈ മൂന്നാം അധ്യായത്തിൽ വിശദമായി പ്രതിപാദിക്കുകയാണ് ചെയ്യുന്നത്. ശ്ലോകം 2. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എൻ്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഭഗവത്ഗീതയുടെ രഹസ്യമറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തൻ്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് അർജുനൻ ചെയ്യുന്നത്.